തിരുവില്വാമലയിൽ പെൺകരുത്ത്, പഞ്ചായത്ത് ഭരണസമിതിയിൽ വനിതാ വിപ്ലവം. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ തലപ്പത്ത് വനിതകൾക്ക് പൂർണ്ണാധിപത്യം നൽകിക്കൊണ്ട് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ശ്രദ്ധേയമാകുന്നു. പഞ്ചായത്തിലെ സുപ്രധാനമായ നാല് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങളും വനിതകൾ കൈയടക്കിയതോടെ ചരിത്രപരമായ ഒരു ഭരണമാറ്റത്തിനാണ് പ്രദേശം സാക്ഷ്യം വഹിക്കുന്നത്. അധികാര കസേരകളിൽ പഞ്ചായത്തിന്റെ നട്ടെല്ലായ നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെയും അമരത്തെത്തിയത് വനിതകൾ ആണെന്ന് ഏറെ ശ്രദ്ധേയമാണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയുമായി ഷീല പണിക്കരും, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായി പത്മിനിയും, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായി ബേബി രജിതയും, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായി ഉഷ അകമ്പാടത്തും തിരഞ്ഞെടുക്കപ്പെട്ടു. പഞ്ചായത്ത് ഭരിക്കുന്ന ബിജെപി അംഗങ്ങളുടെ കണക്കെടുത്താൽ അത്ഭുതകരമായ ഒരു മാറ്റം പ്രകടമാണ്. ഭരണകക്ഷിയായ ബിജെപിയുടെ ആകെയുള്ള 10 അംഗങ്ങളിൽ ഒൻപത് പേരും വനിതകളാണ്. വിമുക്ത ഭടനായ കൃഷ്ണപ്രസാദാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തുള്ള ഏക പുരുഷ പ്രതിനിധി. പഞ്ചായത്തിൽ ശക്തമായ സാന്നിധ്യമായി ഏഴ് അംഗങ്ങളുള്ള ഇടതുപക്ഷം പ്രധാന പ്രതിപക്ഷമായി ഉണ്ടെങ്കിലും ഇത്തവണ ഒരു സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം പോലും അവർക്ക് ലഭിച്ചില്ല എന്നത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിന്റെ പുതിയ മാതൃകയായി മാറിയിരിക്കുകയാണ് തിരുവില്വാമലയിലെ ഈ പുതിയ ഭരണസമിതി. വരും വർഷങ്ങളിൽ വികസന പ്രവർത്തനങ്ങളിൽ ഈ വനിതാ കൂട്ടായ്മ എപ്രകാരം മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഉറ്റുനോക്കുകയാണ് നാട്.